കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷ കൗൺസിലർമാർ. മലയോര ഹൈവേയുടെ ഭാഗമായി പുളിയന്മല കമ്പനിപ്പടിയിൽ 15 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ അനുവദിച്ച് 25 ലക്ഷം രൂപ വകമാറ്റിയതിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നത്.
മലയോര ഹൈവേയുടെ മൂന്നാം റീച്ചായ കട്ടപ്പന ഇടുക്കിക്കവല മുതൽ പുളിയന്മല വരെയുള്ള റോഡ് നിർമ്മിക്കുന്നതിന് 48 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. എന്നാൽ പുളിയന്മല കമ്പനിപ്പടിയിൽ റോഡ് സൈഡിൽ താമസിക്കുന്ന 15 കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ചെങ്കിൽ മാത്രമേ റോഡ് നിർമ്മാണം മുന്നോട്ട് പോകൂ. ഈ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി 25 ലക്ഷം രൂപ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി അനുവദിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ തുക വകമാറ്റിയതിനെതിരെയാണ് പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധം ഉയർത്തിയത്.
ആ 15 കുടുംബങ്ങളെ താമസിപ്പിക്കുന്നതിനാവശ്യമായ പണം കണ്ടെത്തി അവരെ പുനരധിവാസം നടത്തുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ 20 ഏക്കറിലെ പാലം, മലയോര ഹൈവേയുടെ ഭാഗമായ ചപ്പാത്തിലെ പാലം മനോഹരമായി തീർന്നിരിക്കുമ്പോൾ ഈ നഗരസഭയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് 20 ഏക്കറിലെ പാലം ആ സമയത്ത് പണിയാൻ കഴിയാതിരുന്നത്. ഇതുവഴി സംസ്ഥാന സർക്കാരിനും ജനങ്ങൾക്കും ഒരു 3-4 കോടി രൂപയുടെ നഷ്ടമാണ് ഈ നഗരസഭ വരുത്തി വെച്ചിട്ടുള്ളത്. കല്ലുകുന്ന് അസിപ്പടി റോഡിന്റെ അതിന്റെ മണ്ണ് പരിശോധനയ്ക്ക് വേണ്ടി ഈ നഗരസഭ കാര്യമായ ഇടപെടൽ നടത്താത്തതുകൊണ്ടാണ് 40 ലക്ഷം രൂപ അനുവദിച്ചിരുന്ന പണം നമുക്ക് സമയബന്ധിതമായി ഉപയോഗിക്കാൻ കഴിയാതെ വന്നത്. ഇപ്പോൾ അത് കോടിക്കണക്കിന് രൂപ വേണ്ടി വരികയാണ്.
മലയോര ഹൈവേയുടെ ഭാഗമായ സ്കൂൾ കവല പാലത്തിന് സമീപത്തെ വീട് മാറ്റി നൽകാൻ നഗരസഭ തയ്യാറാകാതിരുന്നതിനാൽ 3 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും പ്രളയത്തിൽ തകർന്ന കല്ലുകുന്ന് അസിപ്പടി റോഡിന്റെ മണ്ണ് പരിശോധന നടത്താതിരുന്നതിനാൽ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.